റോമാക്കാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം മൂന്നാം വാക്യം. അവരുടെ അവിശ്വസ്തത ദൈവത്തിൻ്റെ വിശ്വസ്തത ഇല്ലാതെയാക്കുമോ? അവരുടെ അവിശ്വസ്തത ദൈവത്തിൻ്റെ വിശ്വസ്തതയെ ഇല്ലാതെയാക്കുമോ? വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് യഹൂദന്മാരെക്കുറിച്ചാണ്. യഹൂദന്മാർക്കാണ് ദൈവം പ്രമാണങ്ങളും കൽപ്പനകളും നൽകിയത്. അതുപോലെ തന്നെ അവരുമായി ഉടമ്പടികൾ ഉണ്ടാക്കി. എന്നാൽ ഈ ഉടമ്പടികൾ പാലിക്കാതെ അവർ അവിശ്വസ്തരായി ജീവിച്ചു. എന്നാൽ അവരുടെ അവിശ്വസ്തത ദൈവത്തിൻ്റെ വിശ്വസ്തതയെ ഇല്ലാതെയാക്കിയില്ല. അതാണ് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മൾ എത്രമാത്രം വിശ്വസ്തരാകാൻ ശ്രമിച്ചാലും നമുക്ക് അവിശ്വസ്തതകൾ കടന്ന് വന്നേക്കാം. പക്ഷേ ദൈവത്തിൻ്റെ വിശ്വസ്തത ഒരിക്കലും അവസാനിക്കുന്നില്ല. നമ്മൾ എത്രമാത്രം അവിശ്വസ്തത കാണിച്ചാലും ദൈവം നമ്മോട് വിശ്വസ്തനായിരിക്കും. അവിടുന്ന് നമ്മളുടെ ഉടമ്പടികൾ ഉള്ളതുകൊണ്ടല്ല അവിടെ നമ്മളെ സ്നേഹിക്കുന്നത്, കണ്ടീഷൻസ് ഉള്ളത് കൊണ്ടല്ല അവിടെ നമ്മളെ സ്നേഹിക്കുന്നത്. അൺകണ്ടീഷണലായി യാതൊരു ഉടമ്പടികളുടെയും ഒരു ബാരിയർ ഇല്ലാതെ നമ്മളെ നിരുപാധികം സ്നേഹിക്കുന്നവനാണ് അവിടുന്ന്. ആകയാൽ നമുക്കെപ്പോഴും ഓർക്കേണ്ട കാര്യം ഇതാണ്, ദൈവം നമ്മോട് വിശ്വസ്തനാണ്. ആ ദൈവത്തിൻ്റെ വിശ്വസ്തതയെയാണ് നമ്മൾ പഠിച്ചെടുക്കേണ്ടത്. ദൈവം എന്നോട് എന്തുമാത്രം വിശ്വസ്തനാണ്, എൻ്റെ പിതാവ്, എൻ്റെ അപ്പൻ എന്തുമാത്രം, എൻ്റെ ദൈവമായ അപ്പൻ എന്തുമാത്രം എന്നോട് വിശ്വസ്തനാണ്. ആ അപ്പനെ കണ്ടാണ് ഞാൻ പഠിക്കേണ്ടത്. ഞാൻ അങ്ങനെ കണ്ടു പഠിച്ചു കഴിയുമ്പോൾ എന്നിലെ വിശ്വസ്തതയുടെ അഭിഷേകം വളർന്ന് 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 വരും. ഈശോയെ കണ്ടു പഠിച്ചാൽ മതി. ഈശോ എന്തുമാത്രം വിശ്വസ്തനാണ്, ഈശോ എന്തുമാത്രം നമ്മൾ എന്തുമാത്രം തെറ്റ് ചെയ്തു പോയാലും അവിടെ നിന്ന് നമ്മളെ പിന്നാലെ വരുന്നവനാണ്. അപ്പോൾ ആ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ആ ദൈവത്തിൻ്റെ ആ വിശ്വസ്തതയെ തള്ളിപ്പറയാനായിട്ട് സാധിക്കുകയില്ല എന്ന് മാത്രമല്ല, ദൈവസ്നേഹത്തെ തള്ളിപ്പറയാനായിട്ട് സാധിക്കുകയില്ല. മാത്രമല്ല, നമ്മൾ അവിടുത്തെ ആ വിശ്വസ്തതയെ അനുകരിച്ച് പഠിക്കുകയും നമ്മളുടെ വിശ്വസ്തതയിൽ നമ്മൾ വളരുകയും ചെയ്യും. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിരന്തരമായ വിശ്വസ്തത കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.